യേശുവിൻ വാഗ്ദാനമേ പാവനാത്മനേ, ജീവൻ നൽകുന്ന ചൈതന്യമേ പരിശുദ്ധാത്മാവേ. യേശുവിൻ വാഗ്ദാനമേ പാവനാത്മനേ, ജീവൻ നൽകുന്ന ചൈതന്യമേ പരിശുദ്ധാത്മാവേ. ആത്മാവേ എന്നിൽ നിറയണമേ, ആത്മാവേ എന്നിൽ നിറയണമേ, അഭിഷേകത്തിൻ നിറവായി മാറ്റണമേ, അഭിഷേകത്തിൻ നിറവായി മാറ്റണമേ.
വൃദ്ധനായ യാക്കോബ് മരണത്തിനു മുൻപ് തൻ്റെ പുത്രനായ ജോസഫിനെ ഇപ്രകാരം അനുഗ്രഹിച്ചു: നിന്റെ പിതാവിൻ്റെ അനുഗ്രഹം നിത്യപർവ്വതങ്ങളുടെ ഔദാര്യത്തെക്കാളും ഗിരിശൃംഗങ്ങളുടെ അനുഗ്രഹങ്ങളെക്കാളും ശക്തങ്ങളാണ്. അവ ജോസഫിൻ്റെ ശിരസിൽ തൻ്റെ സഹോദരനിൽ നിന്ന് വേർപെട്ടവൻ്റെ മൂർധാവിൽ വർഷിക്കപ്പെടട്ടെ. ഈ അനുഗ്രഹത്തിന് ജോസഫിനെ പ്രാപ്തനാക്കിയത് അവൻ്റെ നീതിപൂർവമായ ജീവിതം ഒന്നു മാത്രമാണ്. അപ്രകാരം നീതിയോടെ ജീവിച്ച് നമുക്കും ആ അനുഗ്രഹം സ്വന്തമാക്കാം. ഇന്ന് നമ്മോട് വചന സന്ദേശം പങ്കുവെക്കുന്നത് കാരിസ് ഭവൻ ധ്യാന കേന്ദ്രത്തിലെ ഫാദർ കുര്യൻ കാരിക്കലാണ്. നമുക്ക് വചന സന്ദേശത്തിലേക്ക് പ്രവേശിക്കാം. സർവശക്തനായ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.
Praise the Lord. Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പി വി Jesus പ്രോഗ്രാമിൻ്റെ വചനവിരുന്നിലേക്ക് സ്നേഹപൂർവ്വം വീണ്ടും നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ടവർ, നമ്മൾ ഇന്ന് ചിന്തിക്കുന്ന വിഷയം പ്രഭാഷകൻ്റെ പുസ്തകം പത്തൊൻപതാം അധ്യായം അതിൻ്റെ ഒന്നാമത്തെ വചനത്തിൻ്റെ വെളിച്ചത്തിലാണ്. അവിടെ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്. വീഞ്ഞും സ്ത്രീയും ബുദ്ധിമാന്മാരെ പോലും വിഡ്ഢിയാക്കും. അപ്പം അതുകൊണ്ട് ഇവിടെ വിഷയം അതാണ്, ബുദ്ധിമാനെയും വിഡ്ഢിയാക്കുന്ന സ്ത്രീയും വീഞ്ഞും. ഇത് എല്ലാവരെയും കുറിച്ചുള്ള കാര്യമല്ല. പല വ്യക്തികളുടെയും ജീവിതത്തിൽ ഒരുപക്ഷെ പാപകരമായി ചിന്തിച്ച് നീങ്ങിയ വ്യക്തികൾ മൂലം ഉണ്ടായ നഷ്ടങ്ങളെക്കുറിച്ചും നാശങ്ങളെക്കുറിച്ചും നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഒന്ന് രണ്ട് വചനഭാഗങ്ങൾ കൂടി ഇതിനോട് ചേർത്ത് വെച്ചാൽ നമുക്ക് ഈ വിഷയം മനസ്സിലാക്കാൻ എളുപ്പമുണ്ട്. സുഭാഷിതങ്ങൾ ഇരുപത് ഒന്നാമത്തെ വചനം പറയുന്നത്, സുഭാഷിതങ്ങൾ ഇരുപതിൻ്റെ ഒന്നാമത്തെ വചനം, വീഞ്ഞ് പരിഹാസകനും മദ്യം കലഹക്കാരനുമാണ്, അവയ്ക്ക് അടിമപ്പെടുന്നവന് വിവേകമില്ല. മദ്യത്തിൻ്റെ അടിമകളായി കഴിയുന്നവർക്ക് വിവേകമില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം മദ്യം പരിഹാസകനും അതുപോലെ തന്നെ കലഹക്കാരനുമാണ്. മറ്റൊരു വചനഭാഗം സുഭാഷിതങ്ങൾ ഇരുപത്തിമൂന്ന് ഇരുപത്തി ഒൻപത് മുതൽ വായിച്ചാൽ മദ്യപാനം കൊണ്ടുവരുന്ന പല കാര്യങ്ങളെക്കുറിച്ചും അവിടെ പറഞ്ഞിട്ടുണ്ട്. ഇന്നും നമ്മൾ മദ്യപാനികളിലും അവരുടെ കുടുംബങ്ങളിലും കാണുന്ന പല കാര്യങ്ങളും ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അവിടെ പറഞ്ഞിരിക്കുകയാണ്, ദുരിതം, ദുഃഖം, കലഹം, ആവലാതി, ഇതെല്ലാം എവിടെയാണ് കാണുക? മദ്യപാനികളുടെ ഇടയിൽ. ഒന്ന് രണ്ട് സംഭവങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. അതുപോലെ ഇഷ്ടം പോലെ കാര്യങ്ങൾ നിങ്ങൾ തന്നെ കണ്ടുമുട്ടിയ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകാം. ഒരു മനുഷ്യൻ ഇവരുടെ ബന്ധുക്കാരുടെയും ഒക്കെ സഹായത്തോടു കൂടി വണ്ടിയൊക്കെ വാങ്ങിച്ചു, വലിയ കുഴപ്പമില്ലാതെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി, ബാക്കി സമയത്ത് പറമ്പിലൊക്കെ പണിത് കൃഷിയൊക്കെ ചെയ്ത് ആ കുടുംബം നോക്കിയിരുന്ന ഒരു സഹോദരൻ. ഇന്ന് ആ മനുഷ്യൻ ആ കുടുംബത്തിനൊരു ഭാരമാണ്. ആ കുടുംബത്തിന് വലിയൊരു ഭാരം. അതിൻ്റെ കാരണം ഒന്നേ ഉള്ളൂ, പുള്ളിക്ക് ഇരുപത്തിനാല് മണിക്കൂറും വെള്ളം അടിക്കണമെന്നുള്ളൊരു ചിന്തയല്ലാതെ, മദ്യപിക്കണമെന്നുള്ളൊരു ചിന്തയല്ലാതെ വേറൊരു ചിന്തയില്ല. അതിന് ആരുടെ കയ്യിൽ നിന്ന് വേണേലും കടം വാങ്ങിക്കും, അതിന് എന്ത് സാധനം വേണേലും കൊണ്ടുപോയി വിൽക്കുവോ പണയം വെക്കുവോ അതിനെല്ലാം തയ്യാറാകും. ശരിക്കും ആ കുടുംബം, ആ കുടുംബത്തിന് ഈ മനുഷ്യൻ ഒരു ഭാരമായി മാറിയിരിക്കുക. ഇപ്പോൾ വന്ന് വന്ന് അവന് ഒരു ആത്മവിശ്വാസമില്ല, പുറത്തോട്ട് പോകാൻ, വണ്ടി ഓടിക്കാൻ, അല്ലെങ്കിൽ പറമ്പിലേക്കൊന്ന് ഇറങ്ങി ഇച്ചിരി പണി ചെയ്യാൻ ഒരു കാര്യത്തിനും ആത്മവിശ്വാസവും ഇല്ല, താല്പര്യവും ഇല്ല, കഴിവുമില്ലാത്ത ഒരവസ്ഥയിൽ എത്തി എത്തിയിരിക്കുന്ന വ്യക്തി. എന്താ കാരണം? മദ്യപാനം. മദ്യത്തിൻ്റെ അടിമത്തം മൂലം വന്നിരിക്കുന്ന ശോചനീയമായ അവസ്ഥ. അത് അവനെ മാത്രമല്ല, ആ കുടുംബത്തെ തന്നെ ബാധിച്ചിരിക്കുക. മറ്റൊരു സംഭവം എനിക്കറിയാം. ഒരിക്കൽ ഒരു സഹോദരൻ എന്നെ ഫോണിൽ വിളിച്ചു, അച്ഛാ അടുത്ത ധ്യാനമെന്നാ. ഞാൻ പറഞ്ഞു, ഇന്ന ഡേറ്റിൽ ധ്യാനമുണ്ട്, എൻ്റെ പേരെഴുതിക്കോ. എന്താ ഒരു പ്രത്യേക രീതിയിലൊക്കെ പറഞ്ഞുകൊണ്ട് എന്താ പറ്റിയെന്ന് ചോദിച്ചു. അപ്പോഴാണ് പിന്നെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആ മനുഷ്യൻ പറഞ്ഞ്, അച്ഛാ ഞാനവിടെ വന്ന് ധ്യാനിച്ചതാ ഒരു എട്ട് മാസം മുമ്പ്, എട്ട് മാസം മുമ്പ്. ആ ധ്യാനം കഴിഞ്ഞിട്ട് ഒരേഴ് എട്ട് മാസം അടുത്ത് ഞങ്ങളുടെ കുടുംബം സ്വർഗം പോലെയായിരുന്നു. വീട്ടിലെ ചിരിയും വർത്തമാനവും അതുപോലെ തന്നെ പ്രാർത്ഥനയും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കലും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം പോയച്ചോ. അതിന് ഞാൻ ഇന്ന് സ്വർഗം പോലെ ഇരുന്ന ആ ഭവനം നരകമായി മാറിയിരിക്കുക. അതിൻ്റെ കാരണം അദ്ദേഹം പറഞ്ഞത്, ഞാൻ വീണ്ടും മദ്യത്തിലേക്ക് പോയതാണ്, ഞാൻ ഉപേക്ഷിച്ച ആ പാപസുഖത്തിലേക്ക് പോയതാണ് എൻ്റെ കുടുംബത്തെ ഈ അവസ്ഥയിൽ എത്തിച്ചിരിക്കുന്നത് എന്ന്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, വീഞ്ഞും സ്ത്രീയും നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്ന ആ തകർച്ചകൾ അത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. വീണ്ടും ഓർത്തിരിക്കുക, എല്ലാ സ്ത്രീകളെക്കുറിച്ചും പറഞ്ഞിരിക്കുന്ന കാര്യമല്ല, എല്ലാ ബന്ധങ്ങളെക്കുറിച്ചും പറഞ്ഞിരിക്കുന്ന കാര്യമല്ല. പക്ഷേ ബൈബിളിൽ എടുത്തു പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലും ശ്രദ്ധിക്കപ്പെടുന്നത് നല്ലതാണ്. നമുക്കാദ്യമായിട്ട് ഈ ഒരു കാര്യം ഓർത്തിരിക്കാം. സ്ത്രീ സൗന്ദര്യവും വീഞ്ഞും നമ്മളിൽ കെണിയായി മാറരുത്. കെണിയായി മാറാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രഭാഷകൻ ഒൻപത് രണ്ട് മുതലുള്ള വചനം വായിച്ചാൽ ഒരു അൻപത് കാര്യങ്ങൾ അവിടെ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒൻപത് കാര്യങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ അരുതെന്ന് പറഞ്ഞിരിക്കുന്ന ഒൻപത് കാര്യങ്ങൾ, അത് നമ്മൾ തിരിച്ചറിയുന്നത് നല്ലതാണ്. എല്ലാം വീഞ്ഞും സ്ത്രീയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് എന്നുള്ളത് ഇതിലൂടെ കടന്നു പോകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒന്നാമത്തെ കാര്യം, സ്ത്രീക്ക് വഴങ്ങരുത്. രണ്ടാമത്തെ കാര്യം, സ്വൈരണിയെ സന്ദർശിക്കരുത്. അടുത്തത്, അഴിഞ്ഞാട്ടക്കാരിയോട് അടുക്കരുത്. അടുത്തത്, കന്യകയുടെ മേൽ കണ്ണു വയ്ക്കരുത്. അടുത്തത്, കുലടയ്ക്ക് അടിമയാകരുത്. അടുത്തത്, ആളൊഴിഞ്ഞ കോണിൽ അലയരുത്. അടുത്തത്, രൂപവതിയിൽ കണ്ണ് പതിക്കരുത്.
എട്ടാമത്തെ കാര്യം, അന്യൻ്റെ ഭാര്യയോടൊത്ത് ഭക്ഷണത്തിനിരിക്കരുത്. ഇതെല്ലാ കാര്യത്തിലുമല്ല കേട്ടോ. നല്ല രീതിയിൽ നല്ല ബന്ധം വെച്ച് പോകുന്ന വ്യക്തികളെ കാണാൻ സാധിക്കും. പക്ഷേ അവരുടെ ജീവിത പങ്കാളി അറിയാതെ രഹസ്യമായിട്ട് ഇനി ദുരുദ്ദേശത്തോടുകൂടി അങ്ങനെയുള്ള വിരുന്നിലേക്ക് പോകുന്നതിനെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ഒൻപതാമത്തെ കാര്യം, വീഞ്ഞു കുടിച്ച് മദിക്കരുത്. വീഞ്ഞു കുടിച്ച് മദിക്കരുത്. ഈ ഒൻപത് കാര്യങ്ങൾ മൂലം സംഭവിക്കാവുന്ന കാര്യവും ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഇത് നിന്റെ ജീവിതത്തിൽ കുടികൊണ്ടാൽ നീ നാശത്തിലേക്ക് തെന്നി വീഴും. നമുക്കറിയാലോ, ചില സ്ഥലങ്ങൾ തെന്നിക്കിടക്കുന്ന സ്ഥലം, നമ്മളവിടെ അതിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ എത്ര മസിൽ പിടിച്ചാലും ചിലപ്പോൾ നമുക്ക് നേരെ നിൽക്കാൻ പറ്റിയെന്ന് വരില്ല, തെന്നി വീഴും. കാരണം ഫ്ലോർ അങ്ങനെയുള്ളതാണ്, തറ അങ്ങനെയുള്ളതായതുകൊണ്ട് നമ്മൾ തെന്നി വീഴും. ഈ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നാൽ നമ്മൾ നാശത്തിലേക്ക് തെന്നി വീഴും എന്നുള്ളതാണ് ദൈവത്തിൻ്റെ വചനം നമ്മളെ ഓർമ്മിപ്പിക്കുക. രണ്ടാമതായിട്ട് ഏതാനും വചനങ്ങളുടെ വെളിച്ചത്തിൽ നമ്മൾ കാണാൻ പോകുന്നത് സ്ത്രീയാൽ കുടുങ്ങിപ്പോയ ചില വ്യക്തികളെക്കുറിച്ച് ബൈബിൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. സ്ത്രീ മൂലം കുടുങ്ങിപ്പോയ വ്യക്തികൾ. ഒന്നാമത്തെ വ്യക്തി നമുക്ക് കാണാൻ സാധിക്കും അബിമലക്ക്. ഉൽപ്പത്തി ഇരുപതാം അധ്യായം അതിൻ്റെ മൂന്ന് മുതൽ വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും. ഉൽപ്പത്തി ഇരുപതിൻ്റെ മൂന്ന്, അബിമലക്ക് അബ്രാഹത്തിൻ്റെ ഭാര്യ സാറ, അവൾ അതീവ സുന്ദരിയാണെന്ന് മനസ്സിലാക്കി ആളയച്ച് അവളെ അവൻ്റെ കൊട്ടാരത്തിൽ വരുത്തിച്ചു. അവിടെ പറഞ്ഞിരിക്കുകയാണ്, ആ രാത്രി ദൈവം അബിമലക്കിന് പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് പറഞ്ഞത്, നീ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന സ്ത്രീ മൂലം നീ പിണമായി തീരും, ശവശരീരമായി തീരും. വരാതിരിക്കണമെങ്കിൽ എത്രയും വേഗം അവളെ ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ അബ്രാഹത്തിനെ ഏൽപ്പിച്ചിട്ട് അവൻ്റെ ആശീർവാദം വാങ്ങിക്കുക. നോക്കിയേ, അവൻ ഉദ്ദേശിച്ചോട്ട് നടന്നുമില്ല. ഇനിയിപ്പം അവളെ തിരിച്ചു കൊണ്ടുപോയി അവനെ ഏൽപ്പിച്ച് അനുഗ്രഹം പ്രാപിച്ചു വരണം. ആ കഷ്ടപ്പാട് അവനെടുക്കേണ്ടതായിട്ട് വന്നു. രണ്ടാമത്തെ ഒരു വചനഭാഗമാണ് രണ്ട് സാമുവേൽ പതിനൊന്നാം അധ്യായം ഒന്ന് മുതൽ വായിച്ചാൽ ദാവീദിൻ്റെ കാര്യം, ബത്ശേബ മൂലം അവൻ്റെ ജീവിതത്തിലേക്ക് വന്ന കാര്യങ്ങൾ നമുക്കറിയാം. അവളെ അവളിൽ ആകൃഷ്ടനായി അവളെ കൊട്ടാരത്തിലെത്തിച്ച് അവളുമായി ശാരീരിക ബന്ധം എന്ന് പറഞ്ഞാൽ വ്യഭിചാരം നടത്തി. അവൾ ഗർഭിണിയായി. ആ കുഞ്ഞിന് രോഗം ബാധിച്ചു. ഇനി ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഉറിയായെ കൊലപ്പെടുത്തേണ്ടി വന്നു. അങ്ങനെ വ്യഭിചാരം അവനെ ആ ഒരു കൊലപാതകത്തിലേക്ക് പോലും നയിക്കുന്ന കാണാൻ പറ്റും. ഒരുപാട് അനർത്ഥങ്ങൾ ദാവീദിൻ്റെ ജീവിതത്തിൽ വന്നു. പിന്നീടാണെങ്കിൽ നമ്മൾ കാണുന്നുണ്ട് ദാവീദിൻ്റെ മക്കളുടെ ജീവിതത്തിൽ വന്ന അനർത്ഥങ്ങൾ.
ഈ അപ്പൻ ചെയ്ത പാപത്തിൻ്റെ പരിണിതഫലമായിട്ട് മക്കളുടെ പോലും ജീവിതത്തിൽ പ്രകടമായ അനർത്ഥങ്ങൾ, നാശങ്ങൾ, അതൊക്കെ നമുക്ക് തുടർന്ന് വായിച്ചു കഴിഞ്ഞാൽ, രണ്ട് സാമുവേൽ വായിച്ചാൽ മതി, പതിമൂന്ന് മുതലുള്ള അധ്യായങ്ങൾ വായിച്ചാൽ അതെല്ലാം കാണാൻ പറ്റും. മറ്റൊരു വചനഭാഗം ന്യായാധിപന്മാർ പതിനാറാം അധ്യായം വായിച്ചാൽ നമുക്ക് കാണാൻ പറ്റും. ന്യായാധിപന്മാർ പതിനാറ്, സാംസൺ കുടുങ്ങിയത് ദലീല മൂലം. ഇനി ജഡസുഖത്തിൽ ആഗ്രഹിച്ച് അവന് അതിൽ വീണ് ഒരു ഒരു സ്ത്രീക്ക് വഴങ്ങിക്കൊടുത്തപ്പോൾ അവൻ്റെ അവൻ്റെ മുടി മുറിക്കപ്പെട്ടു. അതോടുകൂടി അവൻ്റെ ശക്തിയും അവനെ വിട്ടുപോയി. അസാധാരണ ശക്തിയുണ്ടായിരുന്ന സാംസന്റെ ശക്തി അവന് നഷ്ടമായി. അവനും കുടുങ്ങിയത് ആ ഒരു സ്ത്രീ മൂലമാണ്. വീണ്ടും നമുക്ക് കാണാൻ സാധിക്കും സംഖ്യ ഇരുപത്തിയഞ്ച് ആറ് മുതൽ വായിക്കുമ്പോൾ ഒരു ഇസ്രായേൽക്കാരനെക്കുറിച്ചും മിദിയാൻകാരിയെക്കുറിച്ചും അവിടെ പറഞ്ഞിട്ടുണ്ട്. ഇസ്രായേൽ ജനം കാണുക അവൻ മിദിയാൻകാരിയെ കൂട്ടി ഒരു വീട്ടിനകത്തേക്ക് പ്രവേശിച്ചു. ജഡസുഖത്തിന് വേണ്ടി, വ്യഭിചാരത്തിന് വേണ്ടി കൊണ്ടുപോയതാ. ഇനി അത് കണ്ടിട്ട് ഫിനഹാസ് ചെയ്തൊരു കാര്യം, അവൻ അവിടെ ചെന്നിട്ട് രണ്ടുപേരുടെയും ഉദരം കുത്തിപ്പിളർന്നു എന്നാണ് ദൈവത്തിൻ്റെ വചനം വായിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുക. വീണ്ടും നമ്മൾ കാണുന്നുണ്ട് യൂദിത്ത് പതിമൂന്നാം അധ്യായം ഒന്ന് മുതൽ വായിച്ചാൽ ഹോളോഫെർണസ് യൂദിത്ത് രാജ്ഞിയുടെ സൗന്ദര്യത്തിൽ ആകർഷിയായി. ഇനി അതിൽ മതിമറന്ന് മയങ്ങി മദ്യവും കഴിച്ച് അവസാനം അവന് സംഭവിച്ചൊരു കാര്യം, യൂദിത്ത് അവൻ്റെ തലവെട്ടിയെടുത്തു കൊണ്ടുപോകുന്ന രംഗമാണ് നമ്മൾ കാണുക. വീണ്ടും നമുക്ക് കാണാൻ സാധിക്കും ഉൽപ്പത്തി മുപ്പത്തിയെട്ട് ഒന്ന് മുതൽ വായിച്ചു കഴിഞ്ഞാൽ അവിടെ നമ്മൾ കാണുന്നുണ്ട് യൂദായും താമാറും. യൂദാ ശരിക്കും പറഞ്ഞാൽ താമാർ എന്ന് പറഞ്ഞാൽ മരുമകളാണ്. അവളെ മരുമകളാണെന്നറിയാതെ ഒരു സ്ത്രീയായിട്ട് കണ്ട് അതിൽ ആ സ്ത്രീയിൽ ആകൃഷ്ടനായി അവനവളെ കൂട്ടിക്കൊണ്ടുപോയി വ്യഭിചാരം ചെയ്യുന്നതും അവൾ ഗർഭിണിയാകുന്നതും നമുക്ക് ഈ അധ്യായത്തിൽ വായിക്കാൻ പറ്റും. വീണ്ടും നമ്മൾ കാണുന്നുണ്ട് രണ്ട് സാമുവേൽ പതിമൂന്നാം അധ്യായത്തിൻ്റെ പതിനൊന്ന് മുതൽ വായിച്ചു കഴിഞ്ഞാൽ അമ്നോൻ അവൻ കുടുങ്ങിയത് എപ്രകാരമാണെന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഒരു സ്ത്രീയുടെ താമാറിൻ്റെ സൗന്ദര്യത്തിൽ ആകൃഷ്ടനായി അവസാനം അവളെ ബലാത്സംഗം ചെയ്യുന്ന രംഗം നമുക്ക് കാണാൻ സാധിക്കും. ഇതുപോലെ നിരവധി വ്യക്തികളെക്കുറിച്ച് ബൈബിളിൽ നമുക്ക് കാണാൻ സാധിക്കും, ഒരു സ്ത്രീയാൽ കുടുങ്ങിപ്പോയ വ്യക്തികൾ. മൂന്നാമതായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് ഭാര്യയുടെ വാക്ക് കേട്ട് കുടുങ്ങിപ്പോയ ചില വ്യക്തികളെക്കുറിച്ച് ബൈബിളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഭാര്യയുടെ വാക്ക് കേട്ട് അതിൻ്റെ പുറകെ പോയത് കൊണ്ട് അവസാനം കുടുക്കിലായ വ്യക്തികൾ. ഒന്നാമത്തെ വ്യക്തിയാണ് നമ്മൾ കാണുന്നുണ്ട് എസ്തേറിൻ്റെ പുസ്തകം അഞ്ചാം അധ്യായം അതിൻ്റെ പതിനാല് മുതലുള്ള വചനം വായിക്കുമ്പോൾ ഹാമാനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഹാമാൻ മൊർദക്കായിക്കെതിരെ അവന് പ്ലാനുകളും പദ്ധതികളും ഉണ്ടാക്കി. ഒരു കഴുമരം, അൻപത് മുഴം ഉയരമുള്ള കഴുമരം അവനെ തൂക്കിക്കൊല്ലാൻ വേണ്ടി ആരുടെ നിർദ്ദേശപ്രകാരമാണ്? ഭാര്യ. ഭാര്യയുടെ പേര് സേരേഷ്. അവളുടെ വാക്ക് കേട്ട് അങ്ങനെ ഒരു കഴുമരം ഉണ്ടാക്കി. അവസാനം സംഭവിച്ചത് നമുക്കറിയാം, ആ കഴുമരത്തിൽ തന്നെയാണ് അവൻ തൂക്കപ്പെട്ടത്. അതാണ് ഹാമാന് സംഭവിച്ചത് എന്ന് എസ്തേർ അഞ്ചിൻ്റെ പതിനാല് മുതൽ വായിക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. വീണ്ടും നമ്മൾ കാണുന്നുണ്ട് ഉൽപ്പത്തി മൂന്ന്, നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഹവ്വായുടെ വാക്ക് കേട്ട് പ്രവർത്തിച്ച ആദം വിലക്കപ്പെട്ട ആ പഴം അവൻ ഭക്ഷിച്ചു. അതുമൂലം അവൻ്റെ ജീവിതത്തിലേക്ക് വന്നതും വലിയ നഷ്ടവും നാശവുമാണ്. അവനും ഹവ്വയും ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. ഒരു സ്ത്രീയുടെ വാക്ക് കേട്ട് പ്രവർത്തിച്ചപ്പോൾ അവൻ്റെ ജീവിതത്തിൽ വന്ന അനർത്ഥം. ഒന്ന് രാജാക്കന്മാർ ഇരുപത്തിയൊന്നാം അധ്യായം വായിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും. ആഹാബ് രാജാവ് ജസബൽ രാജ്ഞിയുടെ വാക്ക് കേട്ട് അവൻ പെരുമാറി. അവസാനം അവനെക്കുറിച്ച് കർത്താവ് തന്നെ പറഞ്ഞൊരു കാര്യം ഇരുപത്തി അഞ്ചാമത്തെ വചനം വായിച്ചാൽ കാണാൻ സാധിക്കും, നീ നിന്നെ തന്നെ വിറ്റവനായി. അതിൻ്റെ കാരണം പറഞ്ഞത്, ദൈവത്തിൻ്റെ വാക്ക് കേൾക്കാതെ ഒരു ഭാര്യയുടെ വാക്ക് കേട്ടു. ഭാര്യയെ പ്രസാദിപ്പിക്കാൻ ദൈവത്തിന് അനിഷ്ടമായ കാര്യം ചെയ്തു. അതുകൊണ്ട് അതിലൂടെയെല്ലാം നീ നിന്നെ തന്നെ വിറ്റവനായി മാറി എന്നാണ് ദൈവത്തിൻ്റെ വചനം നമ്മെ ഓർമ്മിപ്പിക്കുക. മറ്റൊരു വചനഭാഗം ഒന്ന് രാജാക്കന്മാർ പതിനൊന്ന് മുപ്പത്തി മൂന്ന് മുതൽ വായിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ പ്രഭാഷകൻ്റെ പുസ്തകം നാൽപ്പത്തി ഏഴാമത്തെ അധ്യായത്തിൻ്റെ പത്തൊൻപത് മുതൽ വായിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും. ഭാര്യമാര് മൂലം വിഗ്രഹാരാധന പോലും നടത്തേണ്ടി വന്ന സോളമൻ രാജാവ്. ദൈവം അരുതെന്ന് പറഞ്ഞിരുന്നതാണ് ചില ഗ്രൂപ്പുകളിൽ നിന്ന്, വിജാതീയരിൽ നിന്ന് ഭാര്യമാരെ സ്വീകരിക്കുന്നത്. പക്ഷേ അവരുടെ സൗന്ദര്യം കണ്ട് അവരുടെ സൗന്ദര്യത്തിൽ ആകൃഷ്ടരായെന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. നമ്മൾ പ്രഭാഷകൻ നാൽപ്പത്തിയേഴ് പത്തൊൻപത് മുതൽ വായിച്ചു കഴിഞ്ഞാൽ, സ്ത്രീകൾക്ക് അവൻ അധീനനായി, അഭിലാഷങ്ങൾ അവനെ കീഴ്പ്പെടുത്തി. അതുമൂലം ഏറ്റവും നീചമായിട്ടുള്ള വിഗ്രഹാരാധന പോലും ചെയ്യേണ്ടി വന്ന വന്നവനാണ് സോളമൻ എന്നത് ഈ വചനഭാഗങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
അഞ്ചാമതായിട്ട് നമുക്ക് പുതിയ നിയമത്തിൽ നിന്നും ഒരു വചനഭാഗം എടുക്കുകയാണെങ്കിൽ അപ്പസ്തോല പ്രവർത്തനങ്ങൾ അഞ്ചാം അധ്യായം അതിൻ്റെ ഒന്ന് മുതൽ വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും, ഒരു ഭാര്യയും ഭർത്താവും കൂടി ഇരുന്ന് ഒരു ഡിസ്കഷൻ നടത്തി. അനനിയായും അനനിയാസും സഫീറയും രണ്ടുപേരും ഡിസ്കഷൻ നടത്തിയത് അവർ പറമ്പ് വിറ്റ് കിട്ടിയ കിട്ടിയ പണത്തിൽ ഒരു ഭാഗം മാറ്റിവെച്ച്, വേറെ ആരും അറിയാതെ മാറ്റിവെച്ചിട്ട് ബാക്കി പത്രോസിൻ്റെ കാൽക്കൽ സമർപ്പിക്കുന്നതിനെക്കുറിച്ചാണ്. രണ്ടുപേരും തമ്മിൽ ധാരണയായി. ഈ സഫീറ പറഞ്ഞത് കേട്ട് അനനിയാസ് പ്രവർത്തിച്ചു. അവനാണ് ആദ്യം ആ പണവുമായിട്ട് പത്രോസിൻ്റെ അടുത്ത് ചെല്ലുന്നത്. അവിടെ ചെന്നപ്പോൾ ഉണ്ടായ കാര്യം ഈ അപ്പസ്തോല പ്രവർത്തനം അഞ്ചാം അധ്യായം അതിൻ്റെ ആദ്യ വചനങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. അതുമൂലം സംഭവിച്ചത് അനനിയാസ് മാത്രമല്ല, സഫീറയും അവിടെ മരിച്ചു വീഴുന്ന രംഗമാണ്. അപ്പം അതുകൊണ്ട് ഭാര്യയുടെ വാക്ക് കേട്ട് പ്രവർത്തിച്ച് അതിൽ കുടുങ്ങിപ്പോയ അല്ലെങ്കിൽ അതുമൂലം നാശം സംഭവിച്ച അഞ്ച് വ്യക്തികളെക്കുറിച്ച് അതുമായി ബന്ധപ്പെട്ട വചനഭാഗങ്ങളാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കിയത്. മറ്റൊരു കാര്യം കൂടി കണ്ടുകൊണ്ട് നമുക്ക് ആരാധനയിലേക്ക് പ്രവേശിക്കാം. ഭാര്യയാൽ ഭാര്യയുടെ ചില വാക്കുകൾ, പെരുമാറ്റങ്ങൾ, അത് അതുമൂലം തളരാതിരുന്ന ചില വ്യക്തികളും ബൈബിളിലുണ്ട്. രണ്ട് മൂന്ന് പേരെ നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്ന നല്ലതാണ്. ഉൽപ്പത്തി പതിനെട്ടിൽ നമ്മൾ കാണുന്നുണ്ട്, അബ്രാഹം സാറ ചിരിച്ചു എന്ന് പറഞ്ഞാൽ ഈ മനുഷ്യനെ കളിയാക്കി, പുച്ഛിച്ചു. പക്ഷെ അവിടെയും തളരാതിരുന്നൊരു വ്യക്തിയായിട്ട് അബ്രാഹത്തെ നമുക്ക് കാണാൻ പറ്റും. തോബിത്ത് രണ്ടാം അധ്യായം പതിനാല് മുതലുള്ള വചനം വായിച്ചാൽ തോബിത്തിൻ്റെ ഭാര്യ അവനെ പരിഹസിച്ചു. ഓ, നിങ്ങൾക്കെല്ലാം അറിയാമെന്നുള്ള ഭാവമാണ് എന്ന് പറഞ്ഞ് അവനെ പരിഹസിക്കുന്നത് കാണാൻ പറ്റും. എന്നാൽ അവിടെ തളരാതിരുന്ന തോബിത്തിനെ നമ്മൾ കാണുന്നുണ്ട്. ജോബ് രണ്ടാം അധ്യായത്തിൻ്റെ ഒൻപത് പത്ത് വചനങ്ങൾ വായിച്ചാൽ അവിടെ ജോബിൻ്റെ ഭാര്യ പറയുന്നുണ്ട്, ഇനിയും നിങ്ങൾ ദൈവത്തെക്കുറിച്ച് പറയാതെ ആ ദൈവത്തെ തള്ളിപ്പറഞ്ഞ് മരിക്കുക. അങ്ങനെ പറഞ്ഞിട്ട് പോലും തളരാതെ മുമ്പോട്ട് പോയൊരു വ്യക്തിയാണ് ജോബ്. പ്രിയപ്പെട്ടവരെ, ഇവരുടെയൊക്കെ ഗണത്തിൽ നമുക്കും പെടാവുന്നതേ ഉള്ളൂ. മറ്റുള്ളവരെന്തെല്ലാം പറഞ്ഞാലും ദൈവത്തിങ്കിലേക്ക് നോക്കി ദൈവം പറയുന്നത് കേട്ട് അതനുസരിച്ച് ജീവിക്കുവാനുള്ള ഒരഭിഷേകത്തിനും അനുഗ്രഹത്തിനുമായിട്ട് ഈ ആരാധനയിൽ നമുക്കിനി പ്രാർത്ഥിക്കാം.
ആരാധന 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 ആരാധന
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോയിൽ പ്രിയപ്പെട്ടവരെ, വചനം ധ്യാനിച്ചവരാണ് നമ്മൾ. അതിൻ്റെ വെളിച്ചത്തിൽ തന്നെ നമ്മൾ ആരാധനയിൽ സംബന്ധിക്കുക. നമ്മുടെ ജീവിതത്തിൽ ബുദ്ധിമോശം നമ്മൾ കാണിക്കരുതെന്ന് ഈശോ വചനത്തിലൂടെ നമ്മളെ ഓർമ്മിപ്പിച്ചു. അത് വരാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളും ഈശോ വചന വെളിച്ചത്തിൽ നമ്മളെ പഠിപ്പിച്ചു. പ്രഭാഷകൻ പത്തൊൻപത് ഒന്ന് രണ്ട് വചനങ്ങൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ബുദ്ധിമാനെയും വിഡ്ഢിയാക്കുന്ന രണ്ട് കാര്യങ്ങളാണ് സ്ത്രീയും വീഞ്ഞും. ഈ രണ്ടിനോടുമുള്ള നമ്മുടെ സമീപനം വളരെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് ദൈവം നമ്മളെ ഓർമ്മിപ്പിച്ചു. നമുക്ക് പറ്റിയ തെറ്റുകൾ, വീഴ്ചകൾ ഓർത്ത് പ്രാർത്ഥിക്കാം. ഇന്ന് ജഡത്തിൻ്റെ അടിമത്തത്തിൽ കഴിയുന്ന വ്യക്തികളുണ്ട്, മദ്യത്തിൻ്റെ അടിമത്തത്തിൽ കഴിയുന്ന വ്യക്തികളുണ്ട്. നമുക്കിതിലേക്കൊന്നും പോകേണ്ട ഗതികേട് വന്നിട്ടില്ലെങ്കിലും അപ്രകാരം അടിമത്തത്തിൽ കഴിയുന്ന വ്യക്തികളെ പ്രത്യേകം നമുക്ക് ഓർത്ത് പ്രാർത്ഥിക്കാം. അവർക്ക് വേണ്ടി കരഞ്ഞു പ്രാർത്ഥിച്ചാൽ, വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാൽ, ജീവിതം സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ, ത്യാഗമെടുത്ത് പ്രാർത്ഥിച്ചാൽ ഒരുപാട് വ്യക്തികൾ രക്ഷ പ്രാപിക്കും. അവരുടെ ജീവിതത്തിൽ സ്വാതന്ത്ര്യം അവരനുഭവിക്കും. നമുക്കതിനായിട്ട് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്ത നന്മകൾ ദിവ്യകാരുണ്യമായി ഇപ്പോൾ ഈശോ നമ്മുടെ മുമ്പിൽ എഴുന്നള്ളിയിരിക്കുന്നതിനെ ഓർത്ത് ആ ദിവ്യകാരുണ്യത്തിൽ നിന്ന് നമ്മളിലേക്ക് ഒഴുകാവുന്ന ശക്തി അത് വിശ്വാസത്തിൽ കണ്ടുകൊണ്ട് ഈ ശക്തി മറ്റനേകം വ്യക്തികളിലേക്ക് വന്ന് നിറയുവാൻ ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് അല്പസമയം കർത്താവിനെ സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവെ, ഞങ്ങൾ ഒന്നേർന്ന് അങ്ങേ സ്തുതിക്കുന്നു. അങ്ങയുടെ പരിശുദ്ധ നാമം ഉയർത്തി ആ നാമം വാഴ്ത്തി ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. കർത്താവെ, അത്ഭുതങ്ങൾ നടക്കട്ടെ, അത്ഭുത രോഗശാന്തികൾ സംഭവിക്കട്ടെ, അത്ഭുതകരമായ വിടുതൽ സംഭവിക്കട്ടെ, അത്ഭുതകരമായ വിശുദ്ധീകരണം സംഭവിക്കട്ടെ. പാപത്തോട് വിട പറയുവാൻ, പാപങ്ങളോർത്ത് അനുതപിക്കുവാൻ കർത്താവെ, അനേകം പാപികളെ, കഠിന പാപികളെ, മാരക പാപത്തിൽ കുടുങ്ങിക്കിടക്കുന്നവർ കർത്താവെ, ദുശ്ശീലങ്ങളുടെ ബന്ധനത്തിൽ കഴിയുന്നവർ, ജഡത്തിൻ്റെ ജഡമോഹത്തിൻ്റെ ബന്ധനത്തിൽ കഴിയുന്നവർ, അവർക്കെല്ലാം മോചനം നൽകണമേ. അവരെല്ലാം അങ്ങ് തന്നെ പ്രവർത്തിക്കണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹൃദയത്തെയും മനസ്സിനെയും ശാന്തമാക്കി ഈശോയ്ക്ക് സമർപ്പിക്കാം. ഹൃദയം കൊണ്ട് ദൈവത്തോട് സംസാരിക്കാം. ഹൃദയം കൊണ്ട് ദൈവത്തെ നമുക്ക് ശ്രവിക്കാം. അവിടെ അത്ഭുതകരമായ പല കാര്യങ്ങളും ഈശോ നമ്മുടെ ജീവിതത്തിൽ ചെയ്തു തരും.
യെശയ്യാ ഇരുപത്തിയൊൻപത് ഒൻപതാമത്തെ വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് നമ്മൾ ഉന്മത്തരാകണം, എന്നാലത് വീഞ്ഞുകൊണ്ടോ മദ്യപിച്ചിട്ടോ ആകരുത് എന്ന് പറഞ്ഞാൽ ആത്മീയ ഉന്മത്തത അതില്ലാതെ വരുമ്പോഴാണ് നമ്മൾ മറ്റു പല ലോകം വെച്ച് നീട്ടുന്ന ഉന്മത്തതയുടെ പുറകെ പോവുക. ചിലർക്കത് ജഡികാസക്തിയായിരിക്കാം. ജഡസുഖത്തിന് വേണ്ടി, പാപസുഖത്തിന് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാകുന്ന വ്യക്തികളുണ്ട്. അതുപോലെ തന്നെ മദ്യപാനത്തിൻ്റെ സുഖത്തിന് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാകുന്നവർ, വീട്ടിലെ ഉത്തരവാദിത്തങ്ങൾ പോലും അവഗണിച്ച്, വീട്ടുകാരുടെ സ്വസ്ഥതയും സന്തോഷവും അവഗണിച്ച് ഇന്ന് മദ്യപാനത്തിൽ മുഴുകുന്ന വ്യക്തികളുണ്ട്. നമുക്കവരെല്ലാം ഈശോയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ സ്നേഹം ഹൃദയത്തിൽ അനുഭവിച്ച് ആ സ്നേഹം അതിനുവേണ്ടി ജീവിക്കാത്തതാണ് നമ്മളിൽ പലരുടെയും പ്രശ്നം. നമ്മുടെ ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളും ദൈവത്തിൻ്റെ സ്നേഹത്തിൽ രൂപപ്പെടണം. നമ്മുടെ ഹൃദയത്തിൽ കർത്താവിൻ്റെ വചനത്തിൻ്റെ നിറവുണ്ടാകണം. നമ്മുടെ ഹൃദയം ദൈവത്തിൽ ഉറപ്പിക്കപ്പെട്ട ഹൃദയമായിരിക്കണം. ഇതൊക്കെ സാധ്യമായാൽ പാപസുഖത്തിൻ്റെ പുറകെ നമ്മൾ പോകേണ്ട കാര്യമില്ല. മനുഷ്യരുടെ അംഗീകാരത്തിന് വേണ്ടി നമ്മൾ പോകേണ്ട കാര്യമില്ല. ശരീരത്തിൻ്റെ പ്രീതിക്കനുസരിച്ച് ശരീരത്തെ പ്രീതിപ്പെടുത്താൻ വേണ്ടി ദൈവത്തിന് അനിഷ്ടമായ ഒരു കാര്യം പോലും നമ്മൾ ചെയ്യേണ്ടി വരില്ല. കർത്താവെ, ആ വലിയ ബോധ്യത്തിലേക്ക് ഞങ്ങളെ കൈപിടിച്ച് ഉയർത്തണമെന്ന് പ്രാർത്ഥിക്കുക. ദൈവത്തിന് കൊടുക്കാനുള്ള എല്ലാം കൊടുക്കുക. ദൈവത്തിൽ നിന്നും എടുക്കേണ്ടതെല്ലാം എടുക്കുവാൻ ഹൃദയം തുറന്ന് മനസ്സ് തുറന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഹൃദയവികാരങ്ങൾ വിചാരങ്ങളെല്ലാം കർത്താവിൻ്റെ മുമ്പിൽ ഇറക്കി വെച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. നിലവിളിക്കേണ്ടവർക്ക് നിലവിളിക്കാം, കണ്ണീരൊഴുക്കേണ്ടവർക്ക് കണ്ണീരൊഴുക്കാം. കർത്താവിൻ്റെ കരങ്ങളിൽ നിങ്ങളെ പൂർണ്ണമായി സമർപ്പിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. കർത്താവെ, അങ്ങ് ഹൃദയങ്ങൾ പരിശോധിക്കുന്നവനാണ്. കർത്താവെ, അങ്ങ് കണ്ണുനീര് കാണുന്നവനും അത് ഒപ്പുന്നവനുമാണ്. കർത്താവെ, അങ്ങ് നിലവിളി കേൾക്കുന്നവനും ആ നിലവിളിക്ക് ഉത്തരം നൽകുന്നവരുമാണ്. ഈ മക്കളുടെ പ്രാർത്ഥനയ്ക്ക് അവിടുന്ന് ഉത്തരം നൽകണമേ. ഇവരെ ഓരോരുത്തരെയും അങ്ങ് മനസ്സിലാക്കി ഇവർക്ക് വേണ്ടത് നൽകി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവിടുത്തെ വചനം അയക്കണമേ, അവിടുത്തെ ആത്മാവിനെ അയക്കണമേ. അതിലൂടെ ഇവരെല്ലാം ഇവരുടെ ജീവിതം നവീകരിച്ച് ഇവരെ ഒരു പുതിയ സൃഷ്ടിയാക്കണമേ. പുതിയ മനോഭാവം നൽകണമേ, പുതിയ കാഴ്ചപ്പാടുകൾ നൽകണമേ. പ്രിയപ്പെട്ടവരെ, പൗരോഹിത്യ അധികാരത്തിന് കീഴിൽ നിന്നുകൊണ്ട് നിങ്ങളുടെ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും കുടുംബത്തിൻ്റെയും സകല രോഗങ്ങളെയും പ്രശ്നങ്ങളെയും ശാസിച്ചു മാറ്റി നിങ്ങൾക്ക് സൗഖ്യവും അഭിഷേകവും നൽകുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നമുക്കിപ്പോൾ ശിരസ് നമിച്ച് ദിവ്യകാരുണ്യത്തിൻ്റെ ആശീർവാദം ഏറ്റെടുക്കാം.
പരിശുദ്ധ പരമകാരുണ്യമേ, ഉള്ളിൽ അലിയുവാൻ വരണേ.